വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ക്ഷണിച്ചു താല്പര്യമുള്ളവർ ഈ മാസം ഇരുപത്തിയേഴ് മുമ്പായി ലോഗോ സമർപ്പിക്കണമെന്നും പി ഡി എഫ് ഫയൽ ആയിട്ടാണ് നൽകേണ്ടതെന്നും ഭാരവാഹികൾ അറിയിച്ചു മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവം വണ്ടൂരിൽ വെച്ച് നടക്കുന്ന കാര്യം അറിഞ്ഞിരിക്കുമല്ലോ അതിന്റെ വിവിധ കമ്മിറ്റികളിൽ മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഇന്നലെ അതിന്റെ യോഗം ചേർന്നിരുന്നു വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീ ഷൈജൽ ശൈജൽ ചെയർമാനും പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ അബ്ദുൽ ബഷീർ എം കൺവീനറുമായിട്ടുള്ള വിപുലമായ ഒരു മീഡിയ പബ്ലിസിറ്റി കമ്മിറ്റി ഇന്നലെ രൂപീകരിച്ചിരുന്നു അതിന്റെ ആദ്യ തീരുമാനമെന്ന രീതിയിൽ മേളയുടെ ലോഗോ പ്രകാശനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് അപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമായി മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം മീഡിയം പബ്ലിസിറ്റി കമ്മിറ്റി വെക്കുകയാണ് ബഹുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ലോഗോ തയ്യാറാക്കി സമർപ്പിക്കാവുന്നതാണ് ഒക്ടോബർ ഇരുപത്തിയേഴിന് മുമ്പായി ഈ ലോഗോ പബ്ലിസിറ്റി കൺവീനറുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ് പി ഡി എഫ് ഫയലായിട്ടാണ് ലോഗോ തയ്യാറാക്കി അയക്കേണ്ടത് ഏറ്റവും മികച്ച ലോഗോ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി തെരഞ്ഞെടുത്തുകൊണ്ട് അത് സെലക്ഷൻ നടത്തുകയാണ് ചെയ്യുക ആളുകൾക്കും പരിപാടികളുടെ വിജയത്തിനായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക യോഗം വണ്ടൂരിലെ ഇമ്പെയർ ഹാളിൽ ചേർന്നു ലോക അയക്കുന്നവർ മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ എം അബ്ദുൾ ബഷീറിന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നൂറ്റി ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത്തി എന്ന നമ്പറിൽ അയക്കണം ചടങ്ങിൽ കൺവീനർക്ക് പുറമെ ചെയർമാൻ ഷൈജൽ അടപ്പറ്റ വൈസ് ചെയർമാൻ സി ടി പി ഉണ്ണിമൊയ്തീൻ എന്നിവർ സംബന്ധിച്ചു ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ അറേബ്യൻ ചിക്കൻ മന്തി മസാല ഷവായകൾ ഷവോമ വിവിധതരം ബർഗറുകൾ സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ